S P. Pillai സ്മാരക ട്രസ്റ്റിന്റെയും ജനകീയ വികസന സമിതിയുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്കായി പെൻസിൽ ചിത്രരചനാ മത്സരം സെപ്റ്റംബർ 22-ന് രാവിലെ 9 മുതൽ നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചലച്ചിത്ര കലാസംവിധായകൻ സാബു രാമൻ ഉദ്ഘാടനം ചെയ്യും. എസ്.പി. പിള്ള സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് യാതൊരു ഫീസും നൽകേണ്ടതില്ല. രജിസ്ട്രേഷനും ഉണ്ടായിരിക്കുന്നതുമല്ല. ഹൈസ്കൂൾ, +1, +2 ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം.
എസ്.പി. പിള്ള സ്മാരക ട്രസ്റ്റും ജനകീയ വികസന സമിതിയും സംയുക്തമായി നടത്തുന്ന പെൻസിൽ ഡ്രോയിങ് മത്സരം ഈ വരുന്ന സെപ്റ്റംബർ 22-ാം തീയതി ഞായറാഴ്ച 9-നും 10-നും നന്ദാവനം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇതിന്റെ മത്സരം നടത്തുന്നത്. ഇതിനെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ സാറ് നിങ്ങളോട് സംസാരിക്കും.
എസ്.പി. പിള്ള സ്മാരക ട്രസ്റ്റും ജനകീയ വികസന സമിതിയും സംയുക്തമായി ഈ വരുന്ന 22-ാം തീയതി ഹൈസ്കൂൾ കുട്ടികൾക്കും +1, +2 വിദ്യാർത്ഥികൾക്കുമായി പെൻസിൽ ഡ്രോയിങ് മത്സരം നടത്തുകയാണ്. മത്സരം തികച്ചും സൗജന്യമാണ്. ഏതൊരു കുട്ടിക്കും നേരിട്ട് വന്ന് രജിസ്ട്രേഷൻ ഇല്ലാതെ തന്നെ അന്നേ ദിവസം 8:30 മണിക്ക് ഹാജരായാൽ ഈ മത്സരത്തിൽ പങ്കെടുക്കാം. ഈ മത്സരത്തിന്റെ സമയം ഒരു മണിക്കൂറാണ്. ഇതിന്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഓൺ the സ്പോട്ടിൽ തന്നെ നമ്മൾ ഫലപ്രഖ്യാപനം നടത്തും. വിശിഷ്ട അതിഥികൾ സമ്മാനങ്ങൾ നൽകും. 1, 2, 3 സ്ഥാനം കിട്ടുന്ന വിദ്യാർത്ഥികൾക്കും 5 പ്രോത്സാഹന സമ്മാനവും നൽകുന്നതാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ശ്രീ സാബു രാമൻ, ചലച്ചിത്ര സംവിധായകൻ, ചലച്ചിത്ര പ്രവർത്തകനുമായ സാബു രാമനാണ്. ശ്രീ ഗണേശ് ഏറ്റുമാനൂർ യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഈ ഡ്രോയിങ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ നല്ലവരായ ആൾക്കാരെയും നന്ദാവനം ഓഡിറ്റോറിയത്തിലേക്ക് ഹാർദവപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
രാവിലെ 8:30-ന് മുൻപായി ഹാളിൽ എത്തിച്ചേരണം. അന്ന് തന്നെ വിധി നിർണയം നടത്തി ജേതാക്കൾക്ക് പുരസ്കാരങ്ങൾ നൽകും. ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ്, എസ്.പി. പിള്ള സ്മാരക ട്രസ്റ്റ് സെക്രട്ടറി ജി ജഗദീഷ്, ജനകീയ വികസന സമിതി സെക്രട്ടറി രാജു സെബാസ്റ്റ്യൻ, ട്രസ്റ്റ് ഭാരവാഹികളായ എം.എൻ. പ്രകാശ് മണി, എസ്.ജെ. ശ്രീലക്ഷ്മി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.